സർക്കാരിനെതിരെ വീണ്ടും ആഞ്ഞടിക്കുകയാണ് ഗവർണർ. രണ്ട് സർവകലാശാല ബില്ലുകളും രാഷ്ട്രപതിക്ക് അയച്ചു. സംസ്ഥാന സർക്കാരിന് സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകുന്ന സർവകലാശാലകളുടെ നിയമ ഭേദഗതി ബില്ലും സ്വകാര്യ സർവകലാശാല ബില്ലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടു. ഗവർണർമാരും രാഷ്ട്രപതിയും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ച വിധിക്കെതിരെ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ റഫറൻസ് ചോദിച്ചിരിക്കെയാണ് ഗവർണർ രണ്ട് ബില്ലും രാഷ്ട്രപതി ഭവന് കൈമാറിയത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത് രാജ്ഭവൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി വാദം കേൾക്കുകയാണ്. ഇതിനു മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിലെ രാജ്ഭവനുകളോട് അംഗീകാരം കാത്തിരിക്കുന്ന ബില്ലുകൾ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവരം തേടിയിരുന്നു. നിലവിലെ വിധി പ്രകാരം ഗവർണർ 3 മാസത്തിനുള്ളിൽ ബില്ലിൽ തീരുമാനമെടുക്കണം. റഫറൻസ് നടക്കുന്ന വേളയിൽ സുപ്രീം കോടതി വിധി ലംഘിച്ച് ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ ഗവർണർമാരുടെ പക്കലിരിക്കുന്നത് റഫറൻസിനെ ബാധിക്കാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്താണ് 3 മാസ സമയപരിധിയാകും മുൻപ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിച്ചത്. സർവകലാശാലകളുടെ സ്വയംഭരണത്തെ പാടെ തകർക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രോ ചാൻസലർ എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സർവകലാശാലകളിൽ ഭരണപരവും അക്കാദമികവുമായ കാര്യങ്ങളിൽ നിർദ്ദേശം നൽകാം. വിശദീകരണം തേടാനും കഴിയും. സെനറ്റ് യോഗങ്ങളിൽ മന്ത്രിക്ക് അധ്യക്ഷത വഹിക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥകൾ UGC മാർഗനിർദ്ദേശത്തിന് വിരുദ്ധമാണെന്നാണ് ഗവർണറുടെ വിലയിരുത്തൽ. UGC വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ സംസ്ഥാന നിയമം വന്നാൽ UGC മാർഗനിർദ്ദേശങ്ങളായിരിക്കും നിലനിൽക്കുകയെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന ബില്ലിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളോടാണ് രാജ്ഭവന് എതിർപ്പെന്നാണ് സൂചന. വൈരുദ്ധ്യാത്മക വിശ്വാസവാദം സിപിഎമ്മിന് സംഘടനാ തലത്തിൽ വിശദീകരിക്കേണ്ടി വരും. യുവതീ പ്രവേശനത്തിലെ നിലപാട് മാറ്റവും ചർച്ചയാവുകയാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറയായ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് വെള്ളം ചേർത്തെന്ന തോന്നലുണ്ടാക്കി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുഖ്യ സംഘാടക വേഷത്തിലേക്ക് മാറിയ സിപിഎമ്മിന് നിലപാട് മാറ്റത്തിന്റെ ന്യായം സംഘടനാ തലത്തിൽ ബോധ്യപ്പെടുത്തേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് സർക്കാർ സമൂഹത്തിലെ ഒരു വിഭാഗത്തെ വിളിച്ചുകൂട്ടി വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നത് ശരിയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രത്യയശാസ്ത്ര വ്യക്തത വരുത്താത്ത പക്ഷം അയ്യപ്പ സംഗമം പാർട്ടിയിലും സൈദ്ധാന്തിക ചർച്ചയ്ക്കും ആശയ പോരാട്ടത്തിനും വഴിവെച്ചേക്കും. ശബരിമല യുവതീ പ്രവേശനത്തിനുള്ള സുപ്രീംകോടതി വിധിയെപ്പോലും സ്ത്രീ പുരുഷ സമത്വമായാണ് പാർട്ടിയും സർക്കാരും കണ്ടത്. ആർത്തവത്തിന്റെ പേരിൽ സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുന്നത് പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല എന്നായിരുന്നു അന്നത്തെ ഇടത് ക്യാമ്പയിന്റെ കാതൽ. അതിനാലാണ് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ വനിതാ മതിൽ ഒരുക്കി നവോത്ഥാന കാഹളം മുഴക്കിയത്. ശബരിമല കയറുന്ന യുവതികളെ തടയാൻ പാടില്ല എന്ന പാർട്ടി നയം എത്ര തെരഞ്ഞെടുപ്പ് തോൽക്കേണ്ടി വന്നാലും മാറ്റില്ലെന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. എന്നാൽ വിട്ടുപോയ വിശ്വാസി സമൂഹത്തെ പാർട്ടിയോടടുപ്പിക്കാൻ ശബരിമലയിലെ ആചാരാനുഷ്ഠാനം കോടതിയെ അറിയിക്കുമെന്ന് പറഞ്ഞ് യുവതീ പ്രവേശത്തെ അനുകൂലിച്ച മുൻ നിലപാട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ഇപ്പോൾ തള്ളി. സ്ത്രീ പ്രവേശനം കഴിഞ്ഞ അധ്യായമെന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. ഇതോടെ യുവതീ പ്രവേശനത്തിലെ നിലപാട് മാറ്റം ചോദ്യം ചെയ്ത നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി മുൻ കൺവീനർ പുന്നല ശ്രീകുമാർ തന്നെ പരസ്യമായി രംഗത്ത് വന്നു.
ഏതായാലും ശബരിമല യുവതീ പ്രവേശന സത്യവാങ്മൂലത്തിൽ സർക്കാരിന് യുഡിഎഫിന്റെ ചെക്ക് വലിയ ചർച്ചയായിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണക്കത്തുമായി നിൽക്കുന്ന സർക്കാരിനെ ശബരിമല യുവതീ പ്രവേശ വിഷയത്തിലെ സത്യവാങ്മൂലം ചൂണ്ടി ചോദ്യമുനയിലാക്കിയ യുഡിഎഫിന്റെ ചെക്ക്.